Hello friends, welcome back to Smart Study. അപ്പോൾ ഏഴാം ക്ലാസ്സിലെ കൂട്ടുകാർക്ക് നാളെ കേരള പാഠാവലി എക്സാം ആണല്ലേ? അപ്പോൾ കൂട്ടുകാരുടെ കേരള പാഠാവലി Christmas Exam രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് മോഡൽ ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സ് ആണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഈ ഒരു ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കൂട്ടുകാരെല്ലാവരും ഈ ക്വസ്റ്റ്യൻസ് എല്ലാം നന്നായി നോക്കിയിട്ട് വേണം എക്സാമിന് പോകാൻ. അപ്പോൾ നിങ്ങളുടെ എക്സാമിനുള്ള മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആൻഡ് ആൻസേഴ്സും അതുപോലെ തന്നെ model question paper and answers വീഡിയോയും എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ടൊരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class seven Christmas Exam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. അപ്പോൾ പ്ലേലിസ്റ്റ് എല്ലാവരും ഒന്ന് പോയി ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. ഇതിൽ നിങ്ങളുടെ ചില വിഷയങ്ങളുടെ model question papers and answers video നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ഓരോ ചോദ്യങ്ങളും ഉത്തരങ്ങളുമായി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, പുഴുവായിരുന്ന പൂമ്പാറ്റ വളർന്ന് അഴകാർന്ന ചിത്രശലഭമായി മാറുന്നു. കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെയും മാനവികതയുടെയും രൂപമാണ് കുട്ടികൾ. വളരും തോറും മനുഷ്യന് മാനവികതയുടെ ചിറകുകൾ നഷ്ടമാവുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തി ലേഖനം തയ്യാറാക്കുക. അപ്പോൾ ലേഖനമാണ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം, കലർപ്പില്ലാത്ത സ്നേഹത്തിൻ്റെയും നിർമ്മലമായ മാനവികതയുടെയും ഏറ്റവും മനോഹരമായ രൂപമാണ് കുട്ടികൾ. അവർക്ക് ജാതിയോ മതമോ വർണ്ണമോ സ്ഥാനമോ ഇല്ല. അവരുടെ ലോകം സ്നേഹവും സത്യസന്ധതയും മാത്രമാണ്. ഒരു പുഞ്ചിരി, ഒരു കരച്ചിൽ, ഒരു കരുതൽ ഇവയെല്ലാം കുട്ടികളുടെ ഹൃദയത്തിൽ നിന്ന് സ്വാഭാവികമായി ഒഴുകി വരുന്നതാണ്. എന്നാൽ വളരുന്നതിനൊപ്പം മനുഷ്യൻ പല മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്നു. കുടുംബം, സമൂഹം, വിദ്യാഭ്യാസ സംവിധാനം, മത്സരപരമായ ജീവിതശൈലി എന്നിവ മനുഷ്യൻ്റെ ചിന്തകളെയും പ്രവർത്തനങ്ങളെയും രൂപപ്പെടുത്തുന്നു. ഈ പ്രക്രിയയിൽ കുട്ടിക്കാലത്ത് സ്വാഭാവികമായി ഉണ്ടായിരുന്ന മാനവികതയുടെ ചിറകുകൾ പതിയെ പതിയെ ക്ഷയിക്കുകയോ നഷ്ടമാവുകയോ ചെയ്യുന്നുണ്ടോ എന്ന ചോദ്യം ഏറെ പ്രസക്തമാണ്. ജീവിതാനുഭവങ്ങൾ മനുഷ്യനെ പ്രായോഗികനാക്കുന്നു. ചിലപ്പോൾ അത് സ്വാർത്ഥതയിലേക്കും അനാസ്ഥയിലേക്കും നയിക്കുന്നു. എനിക്ക് എന്ത് ലഭിക്കും എന്ന ചിന്ത നമ്മൾ എന്തു ചെയ്യാം എന്ന ചിന്തയെ മറികടക്കുമ്പോൾ മാനവികത പിന്നിലായി പോകുന്നു. അധികാരവും പണവും സ്ഥാനവും പ്രധാനമാകുന്ന ലോകത്ത് കരുണയും സഹാനുഭൂതിയും ദുർബലമാകുന്ന കാഴ്ചകൾ പലപ്പോഴും കാണാം. കുട്ടികൾ നമ്മെ പഠിപ്പിക്കുന്നത് സ്നേഹിക്കാനും കരുതാനും മനുഷ്യനായി ജീവിക്കാനുമാണ്. വളരുമ്പോൾ ലോകം നമ്മെ മാറ്റാൻ ശ്രമിച്ചാലും കുട്ടിക്കാലത്തെ മാനവികത ഹൃദയത്തിൽ നിലനിർത്താൻ കഴിയുന്നവനാണ് യഥാർത്ഥത്തിൽ സമ്പൂർണ്ണ മനുഷ്യൻ. രണ്ടാമത്തെ ചോദ്യം, വെല്ലുവിളികളെ മനോധൈര്യം കൊണ്ട് നേരിട്ട കുട്ടിയാണ് ക്രിസ്റ്റി. ആ മനോധൈര്യത്തെയും ആത്മവിശ്വാസത്തെയും അഭിനന്ദിച്ചുകൊണ്ട് ഒരു ഇമെയിൽ സന്ദേശം അയക്കുക. ഉത്തരം: വിഷയം അഭിനന്ദനങ്ങൾ. പ്രിയപ്പെട്ട ക്രിസ്റ്റി, താങ്കളുടെ ജീവിതത്തെക്കുറിച്ച് മനസ്സിലാക്കിയപ്പോൾ താങ്കളോട് ഹൃദയത്തിൽ നിന്നും നിറഞ്ഞ അഭിനന്ദനങ്ങൾ അറിയിക്കണമെന്ന് തോന്നി. അതുകൊണ്ടാണ് ഈ ഇമെയിൽ അയക്കുന്നത്. അസുഖം ശരീരത്തിന് മാത്രമാണെന്നും മനസ്സിന് അസുഖത്തിന് ഇരയല്ലെന്നും മനസ്സിലാക്കിക്കൊണ്ട് താങ്കളുടെ ചിത്രകലയിൽ തീർത്ത വിസ്മയം എനിക്ക് വളരെയധികം പ്രചോദനം നൽകി. ചെറിയ എന്തെങ്കിലും അസുഖങ്ങൾ വരുമ്പോഴേക്കും തളർന്നു പോകുന്ന എന്നെപ്പോലെയുള്ളവർക്ക് ഇത് തീർച്ചയായും ഒരു വലിയ സന്ദേശമാണ് നൽകുന്നത്. ജീവിതത്തിൽ നമുക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ പോകുന്ന വഴിയിൽ തടസ്സങ്ങൾ ഉണ്ടായാൽ അതിനെ എല്ലാം തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് താങ്കളെക്കുറിച്ചുള്ള കുറിപ്പ് വായിച്ചപ്പോൾ മനസ്സിലായി. ഒരുപാട് നന്ദിയുണ്ട്. അതിനൊപ്പം ഇനിയും വലിയ അംഗീകാരങ്ങൾ തങ്ങളെ തേടി എത്തട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു എന്ന് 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 എഴുതിയിട്ട് നിങ്ങളുടെ പേരാണ് കേട്ടോ എഴുതേണ്ടത്. അപ്പോൾ ഇമെയിൽ എഴുതുമ്പോൾ ആദ്യം തന്നെ നിങ്ങൾ വിഷയം എഴുതണം. വിഷയം എന്താണോ നിങ്ങൾക്ക് ക്വസ്റ്റ്യനിൽ തന്നിട്ടുള്ളത് അതാണ് വിഷയം എന്ന് എഴുതിയിട്ട് അവിടെ എഴുതേണ്ടത്. പിന്നെ നമ്മൾ സാധാരണ പോലെ പറയുന്ന പോലെ തന്നെയാണ് എഴുതേണ്ടത്. പിന്നെ ലാസ്റ്റ് എന്ന് എന്ന് എഴുതിയിട്ട് നിങ്ങളുടെ പേര് എഴുതണം. അപ്പോൾ ആദ്യം വിഷയം എഴുതാൻ ഒരിക്കലും മറക്കരുത്. ഇമെയിൽ എഴുതുമ്പോൾ വിഷയം എഴുതണം എന്നുള്ളത് നിർബന്ധമാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ ഇമെയിൽ എഴുതേണ്ടത്. അടുത്തത് മൂന്നാമത്തെ ചോദ്യം, നിങ്ങളുടെ വാക്കിന് ഒരു വിലയുമില്ല, അത് പഴയ ചാക്ക് പോലെയാണ്. വാക്ക് എന്ന് പറയുന്നതിന് എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് എന്ന് മുകളിൽ പറഞ്ഞിട്ടുള്ള പ്രസ്താവനയുടെ അടിസ്ഥാനത്തിൽ വിലയിരുത്തുക. അപ്പോൾ നമുക്ക് ഉത്തരം നോക്കാം. വാക്കിന് ഒരു വിലയുമില്ല, അത് പഴയ ചാക്ക് പോലെയാണ് എന്ന പ്രസ്താവന വാക്കിൻ്റെ പ്രാധാന്യം എത്രത്തോളം വലുതാണെന്ന് ശക്തമായി ഓർമ്മിപ്പിക്കുന്നതാണ്. വാക്ക് എന്നത് മനുഷ്യൻ്റെ വ്യക്തിത്വത്തെയും വിശ്വാസ്യതയെയും അളക്കുന്ന പ്രധാന മാനദണ്ഡമാണ്. ഒരാളുടെ വാക്കിന് വിലയില്ലെന്ന് പറയുന്നത് അവൻ്റെ വിശ്വസ്തതയും സത്യസന്ധതയും നഷ്ടപ്പെട്ടുവെന്ന സൂചനയാണ്. വാക്ക് പാലിക്കുന്നതിലൂടെ മാത്രമാണ് മനുഷ്യനിൽ വിശ്വാസം രൂപപ്പെടുന്നത്. കുടുംബ ബന്ധങ്ങളിലും സൗഹൃദങ്ങളിലും സാമൂഹിക ജീവിതത്തിലും വാക്കിന് വലിയ സ്ഥാനമുണ്ട്. ഒരാൾ പറഞ്ഞത് വീണ്ടും വീണ്ടും ലംഘിക്കുമ്പോൾ അവൻ്റെ വാക്കുകൾക്ക് അർത്ഥമില്ലാതായിത്തീരുന്നു. അപ്പോൾ അവൻ പറയുന്ന നല്ല വാക്കുകളും വാഗ്ദാനങ്ങളും മറ്റുള്ളവർ ഗൗരവമായി സ്വീകരിക്കാതെ പോകും. ഇതാണ് പഴയ ചാക്ക് എന്ന ഉപമയിലൂടെ പ്രസ്താവന സൂചിപ്പിക്കുന്നത്. ഉപയോഗമില്ലാത്ത, വിലയില്ലാത്ത ഒന്നായി വാക്ക് മാറുന്നു. അതേസമയം വാക്ക് പാലിക്കുന്ന ഒരാളുടെ ഒരു വാക്ക് തന്നെ ശക്തമായ ഉറപ്പായി മാറുന്നു. എഴുത്തുപത്രങ്ങളേക്കാൾ ശക്തമായിരിക്കാം ചിലപ്പോൾ ഒരു വാക്ക്. സത്യസന്ധതയും ഉത്തരവാദിത്തബോധവും ചേർന്ന വാക്കുകളാണ് സമൂഹത്തെ മുന്നോട്ട് നയിക്കുന്നത്. നേതാക്കളുടെയും അധ്യാപകരുടെയും മാതാപിതാക്കളുടെയും വാക്കുകൾ കുട്ടികളിൽ സ്വാധീനം ചെലുത്തുന്നതും ഇതുകൊണ്ടുതന്നെയാണ്. അതിനാൽ വാക്ക് ചെറുതല്ല, അത് മനുഷ്യന്റെ മൂല്യത്തിന്റെ പ്രതിഫലനമാണ്. പറഞ്ഞ വാക്ക് പാലിക്കുമ്പോഴാണ് അതിന് വില ലഭിക്കുന്നത്. അല്ലെങ്കിൽ മുകളിൽ പറഞ്ഞ പ്രസ്താവന പോലെ വാക്ക് പഴയ ചാക്ക് പോലെ വിലയില്ലാത്തതായിത്തീരുന്നു.
അടുത്ത നാലാമത്തെ ചോദ്യം, എഴുത്തച്ഛൻ്റെ കാവ്യഭാഷയുടെ സവിശേഷതകൾ എഴുതുക. ഉത്തരം: ഹൃദ്യവും അതിസുന്ദരവുമായ ഒരു കാവ്യഭാഷയുടെ വക്താവാണ് എഴുത്തച്ഛൻ. കവിത മനോഹരമാവുന്നത് അനുവാചക മനസ്സിൽ തങ്ങുന്ന പദങ്ങൾ പ്രയോഗിക്കുമ്പോഴാണ്. കനകമയമായ മാനിൻ്റെ രൂപത്തെ വർണ്ണിക്കുമ്പോൾ, അഭിമന്യുവിനെ വർണ്ണിക്കുമ്പോൾ, പൊന്നണിഞ്ഞാനകൾ വരുന്നത് വർണ്ണിക്കുമ്പോൾ, വെള്ളത്തിലെ തിര തള്ളുന്നതുപോലെ വെള്ളക്കുതിരകൾ കുതിച്ചു വരുന്നത് വർണ്ണിക്കുമ്പോൾ ഭാഷാപ്രയോഗത്തിൻ്റെ ലാളിത്യവും പ്രായോഗിക ഭംഗിയും ബോധ്യമാവുന്നു. മനസ്സിൽ താളമിട്ടു നിൽക്കുന്ന വാക്കുകളാണ് എഴുത്തച്ഛൻ പ്രയോഗിക്കുന്നത്. വെള്ളത്തിലെ ഈ വരി പ്രയോഗിച്ചാൽ അക്ഷരങ്ങളുടെ ആവർത്തനം കൊണ്ട് ഉണ്ടാവുന്ന താളഭംഗി മനസ്സിലാവും. അതോടൊപ്പമാണ് ആശയ വ്യക്തതയും. സ്വഭാവോക്തിയാണ് കവി എല്ലാം പ്രയോഗിക്കുന്നത്. ഭാവത്തിൻ്റെ സൂക്ഷ്മത മനസ്സിൽ നൂനതമായ ആശയങ്ങൾ നിലനിർത്തും. ആശയങ്ങൾക്ക് വ്യക്തത ഉണ്ടാവുന്ന ഭാഷയാണ് കവി പ്രയോഗിക്കുന്നത്. കടലിലെ തിരമാലകൾ ഒന്നിനു പുറകെ ഒന്നായി തള്ളിവരുന്നതു പോലെ കുതിരകൾ കുതിച്ചു വരുന്നു. ഇവിടെ വ്യക്തമാവുന്ന ചിത്രം ഭാഷയുടെ സവിശേഷത കൊണ്ടുണ്ടാകുന്ന ആശയ വ്യക്തതയിൽ നിന്നാണ് ലഭിക്കുന്നത്. അഞ്ചാമത്തെ ചോദ്യം, മാതൃഭാഷയുടെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഒരു ഉപന്യാസം തയ്യാറാക്കുക. അപ്പോൾ ഉപന്യാസമാണ് തയ്യാറാക്കാൻ പറഞ്ഞിട്ടുള്ളത്. മാതൃഭാഷയുടെ പ്രാധാന്യം എന്ന വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഉപന്യാസം എല്ലാം തയ്യാറാക്കുമ്പോൾ നമ്മൾ തലക്കെട്ട് കൊടുക്കണം. തലക്കെട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ. മാതൃഭാഷയുടെ പ്രാധാന്യം. ആശയവിനിമയം നടത്താനുള്ള മാധ്യമമാണ് ഭാഷ. ഭാഷ മനുഷ്യരെ മറ്റു ജീവജാലങ്ങളിൽ നിന്ന് വ്യത്യസ്തരാക്കി തീർക്കുന്ന ഒരു സവിശേഷമായ പ്രക്രിയയാണ്. മലയാളിയുടെ മാതൃഭാഷ മലയാളമാണ്. മാതൃഭാഷ എന്നത് ജനിതകമായി പാരമ്പര്യമായി ആ വ്യക്തിയിലേക്ക് കൈമാറപ്പെടുന്ന ഭാഷയാണ്. മാതൃഭാഷ എന്നത് അമ്മയെ പോലെയാണ്. മനുഷ്യന് സ്വന്തം ഭാഷയാണ് പെറ്റമ്മ. മറ്റുള്ള ഭാഷകൾ കേവലം തൊഴിൽ മാത്രമാണ്. അവനവന് അവരുടെ സങ്കടവും സന്തോഷവും ദേഷ്യവുമെല്ലാം പറഞ്ഞറിയിക്കാൻ മാതൃഭാഷയിലൂടെ സാധിക്കുമെന്നതിന് യാതൊരു സംശയവുമില്ല. മാതൃഭാഷയെ വെറുക്കുന്ന ഇക്കാലത്ത് മലയാളം എന്ന കേരളീയരുടെ മാതൃഭാഷ നാട്ടിൻപുറത്തുകാർ സംസാരിക്കുന്ന ഒന്നായി മാറിക്കൊണ്ടിരിക്കുന്നു. കാവ്യനർത്തകി എന്ന പാഠഭാഗത്തിൽ ഭാഷ ചിലങ്ക കെട്ടി നൃത്തം ചെയ്യുന്ന അനുഭവമാണ് വായനക്കാർക്ക് നൽകുന്നത്. മലയാള ഭാഷയുടെ താളവും ലാളിത്യവും ഈ കവിതയിൽ സമ്മേളിക്കുന്നു. കുഞ്ഞുണ്ണി മാഷുടെ വാക്ക് എന്ന പാഠഭാഗം വാക്കിനുള്ള വില മറ്റൊന്നിനുമില്ല എന്ന് ഓർമ്മിപ്പിക്കുന്നു. നാം ഉപയോഗിക്കുന്ന ഓരോ വാക്കും കൃത്യതയോടെ ആയിരിക്കണമെന്നും അദ്ദേഹം സൂചിപ്പിക്കുന്നു. മലയാള ഭാഷയുടെ പിതാവായ എഴുത്തച്ഛൻ്റെ ഭാഷ പ്രാവീണ്യം പടക്കളത്തിലേക്ക് എന്ന പാഠഭാഗത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. കുരുക്ഷേത്ര യുദ്ധഭൂമി നേരിൽ കാണും വിധം വാക്കുകൾ കൊണ്ട് വരച്ചിടുകയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. മാതൃഭാഷയുടെ സുഗന്ധം നഷ്ടപ്പെടാതെ നാം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. ഒരു ഭാഷ മരിക്കുമ്പോൾ ഒരു സംസ്കാരം കൂടിയാണ് ഇല്ലാതാകുന്നത് എന്ന് നാം ഓർക്കണം. നമ്മുടെ ഭാഷയും അതിൻ്റെ സംസ്കാരവും ഇന്നും മുറുകെ പിടിക്കാനും ഭാഷയുടെ സുഗന്ധം ആസ്വദിച്ചുകൊണ്ട് ജീവിക്കാനും കഴിയട്ടെ. ഇതാണ് മാതൃഭാഷയുടെ പ്രാധാന്യത്തെ പറ്റിയുള്ള ഉപന്യാസം. ആറാമത്തെ ചോദ്യം, ഏറെ ശക്തി ഉള്ളതാണ് വാക്ക്. വാക്കുകൾ മൂലം സമൂഹത്തിൽ ഇന്ന് വിവാദങ്ങളും ഉണ്ടാകാറുണ്ട്. വിശകലനക്കുറിപ്പ് തയ്യാറാക്കുക. അപ്പോൾ നമുക്ക് അതിനെ പറ്റിയുള്ള ഒരു വിശകലനക്കുറിപ്പ് നോക്കാം അല്ലേ? ഉത്തരം, ഒരു മനുഷ്യൻ്റെ വാക്കും പ്രവൃത്തിയും നന്നായാൽ മാത്രമേ ആ മനുഷ്യൻ നല്ലതാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. നല്ല വാക്കുകൾ സംസാരിക്കുകയും പറഞ്ഞ വാക്ക് പാലിക്കുകയും ചെയ്യുന്നവന് മാത്രമേ നല്ല സ്വഭാവ ഗുണങ്ങൾ ഉണ്ടാവുകയുള്ളൂ. വായിൽ തോന്നുന്നത് കോതക്ക് പാട്ട് എന്ന് പഴമക്കാർ പറയാറുണ്ട്. അഥവാ നമ്മുടെ വായിൽ തോന്നുന്നതൊക്കെ വിളിച്ചു പറയുന്നത് നല്ല സ്വഭാവമല്ല. ഓരോ വാക്കും സാഹചര്യത്തിനനുസരിച്ച് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത വിധവും ആണ് ഉപയോഗിക്കേണ്ടത്. അതുപോലെ തന്നെ ഒരു വാക്ക് നമ്മൾ മറ്റുള്ളവരോട് പറയുകയാണെങ്കിൽ അത് തീർച്ചയായും ജീവിതത്തിൽ പാലിക്കൽ അത്യന്താപേക്ഷിതമാണ്. പറഞ്ഞ വാക്ക് ലംഘിച്ചാൽ അയാളുടെ വാക്കിന് വിലയില്ലാത്തതായി സമൂഹം കാണും. നമ്മൾ പറയുന്ന ഓരോ വാക്കുകളും അർത്ഥമുള്ളതായി മാറണമെങ്കിൽ ആ വാക്കുകൊണ്ട് മറ്റുള്ളവർക്ക് സാന്ത്വനമേകാനും നമുക്ക് കരുത്തേകാനും ശക്തി ഉണ്ടാകണം. വാക്ക് ഭൂമിയേക്കാൾ തൂക്കമുള്ളതാണെന്ന് പ്രശസ്ത കവി കുഞ്ഞുണ്ണി മാഷ് പറഞ്ഞിട്ടുണ്ട്. വാക്കിൻ്റെ അടിത്തട്ടിലാണ് ചരിത്രവും സംസ്കാരവും ഓർമ്മകളും എല്ലാം എന്ന് കവി പറയുന്നുണ്ട്. വാക്കുകൾ നാം കരുതലോടെ ഉപയോഗിക്കേണ്ടതുണ്ട് എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് അദ്ദേഹം ചെയ്യുന്നത്. അച്ഛനും അമ്മയും ആകുന്നു എന്നും വാക്കിൻ്റെ വിരൽ തുടങ്ങിയാണ് നടത്തുന്നതെന്നും വി മധുസൂദനൻ നായർ വാക്ക് എന്ന കവിതയിൽ ഊന്നി പറയുന്നുണ്ട്. ഓരോ വാക്കിലൂടെയും അതിൻ്റെ വിരൽ തൂങ്ങിയാണ് നാം അറിവിൻ്റെ വിശാല ലോകത്തേക്ക് കടക്കുന്നതും ആ വിശാലത നമ്മൾ അനുഭവിക്കുന്നതും. നല്ല വാക്കുകളും പ്രവർത്തികളും നല്ല തലമുറയെയും മനുഷ്യനെയും വാർത്തെടുക്കാനും നല്ല ലോകത്തിൻ്റെ വെളിച്ചം കൊണ്ടുവരാനും കഴിയും. എല്ലാ കൂട്ടുകാർക്കും അത്തരത്തിൽ വാക്കുകൾ ഉപയോഗിച്ച് വെളിച്ചം വിതറാൻ കഴിയട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. അടുത്തത് നമ്മുടെ അവസാനത്തെ ചോദ്യമാണ്, ഏഴാമത്തെ ചോദ്യം. സ്കൂൾ കലോത്സവം താളമേളത്തോടെ വിദ്യാലയത്തിൽ പുരോഗമിക്കുകയാണ്. കലാപരിപാടികളുടെയും കുട്ടികളുടെ പങ്കാളിത്തത്തിൻ്റെയും ആവേശം ചോർന്നു പോകാതെ കലോത്സവത്തിന് തത്സമയ വിവരണം തയ്യാറാക്കുക. അപ്പോൾ എന്താണ് നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? ആ സ്കൂൾ കലോത്സവവുമായി ബന്ധപ്പെട്ടിട്ട് തത്സമയ വിവരണം തയ്യാറാക്കാനാണല്ലേ. അപ്പോൾ നമുക്ക് നോക്കാം. ഉത്തരം, വിദ്യാലയമൊട്ടാകെ ഇന്ന് ഉത്സവാന്തരീക്ഷമാണ്. വർണ്ണക്കൊടികളാലും ബാനറുകളാലും അലങ്കരിച്ച സ്കൂൾ മുറ്റത്ത് നിന്ന് താളമേളങ്ങളുടെ മുഴക്കം ഉയർന്നു വരുമ്പോൾ കുട്ടികളുടെ ആവേശം ഇരട്ടിയാകുന്നു. പ്രധാന വേദിയിലും ചെറുവേദികളിലുമായി കലാപരിപാടികൾ തുടർച്ചയായി അരങ്ങേറുകയാണ്. ഇപ്പോൾ പ്രധാന വേദിയിൽ സംഘനൃത്തം പുരോഗമിക്കുകയാണ്. ഒരേ താളത്തിൽ ചുവടുവയ്ക്കുന്ന കുട്ടികളുടെ ചലനങ്ങൾ കാണികളെ ആകർഷിപ്പിക്കുന്നു. ഓരോ മനോഹരമായ ചുവടിനും കയ്യടി ഉയരുമ്പോൾ വേദിയിലെ കുട്ടികളുടെ മുഖങ്ങളിൽ ആത്മവിശ്വാസവും സന്തോഷവും തെളിയുന്നു. വേദിയുടെ മുന്നിൽ അധ്യാപകരും രക്ഷിതാക്കളും ശ്രദ്ധയോടെ പരിപാടി ആസ്വദിക്കുകയാണ്. അരികിലെ വേദിയിൽ കവിതാലാപനവും പ്രസംഗ മത്സരവും നടക്കുന്നു. മത്സരാർത്ഥികൾ ആത്മവിശ്വാസത്തോടെ അവതരണം നടത്തുമ്പോൾ പിന്നിലായി കാത്തുനിൽക്കുന്ന കുട്ടികൾ തങ്ങളുടെ അവസരം പ്രതീക്ഷിച്ച് തയ്യാറെടുക്കുകയാണ്. ചിത്രരചനാ മത്സരവും സ്കൂൾ മൈതാനത്തിന്റെ മറ്റൊരു ഭാഗത്ത് സജീവമാണ്. നിറങ്ങൾ കൊണ്ട് കുട്ടികൾ തങ്ങളുടെ സൃഷ്ടിക്ക് ജീവൻ നൽകുന്നു. അപ്പോൾ ഇതാണ് തത്സമയ വിവരണം. അപ്പോൾ കൂട്ടുകാരോട് തത്സമയ വിവരണം തയ്യാറാക്കാൻ പറഞ്ഞാൽ നമ്മൾ അവിടെ നിന്നിട്ട് അവിടെ കാണുന്ന കാഴ്ചകളൊക്കെ ലൈവായിട്ട് പറയില്ലേ, അതുപോലെയാണ് നമ്മൾ തയ്യാറാക്കേണ്ടത്. ഏകദേശം ടി വി റിപ്പോർട്ട് പോലെ തന്നെയാണ് തത്സമയ വിവരണം തയ്യാറാക്കേണ്ടത്. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നമ്മൾ ഈ ഒരു വീഡിയോ ഡിസ്കസ് ചെയ്തിട്ടുള്ള ഏഴ് ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ പ്ലേലിസ്റ്റ് ഒന്ന് കയറി എല്ലാവരും ചെക്കൗട്ട് ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എക്സാം നന്നായിട്ട് എഴുതാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. All the best. അപ്പോൾ നിങ്ങളുടെ മറ്റൊരു വീഡിയോയുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.